പരിശോധന നടക്കുന്ന ധർമ്മസ്ഥലയിൽ അസ്ഥികൾ കണ്ടെത്തിയെന്നൊരു പുതിയ വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ആറാം പോയിന്റിൽ നിന്നാണ് അസ്ഥി കണ്ടെത്തിയത്. ദീപക് മോഹൻ വിവരങ്ങൾ നൽകും. ദീപക്, വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കണ്ടെത്തുന്നു ധർമ്മസ്ഥലയിൽ അസ്ഥികൂടം. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, ഈ തിരച്ചിലിനായി എത്തിയ സംഘം ആറാമത്തെ പോയിന്റിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ, മൃതദേഹാവശിഷ്ടങ്ങൾ ഈ മേഖലയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. പതിമൂന്നിടങ്ങളിൽ മാർക്ക് ചെയ്ത അഞ്ചിടങ്ങളിൽ ഇന്നലെ പരിശോധന നടത്തിയെങ്കിലും ചില തെളിവുകൾ ലഭിച്ചെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ ഇന്നിപ്പോൾ ലഭിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന സൂചന. ഈ ആക്ഷൻ സമിതിയുടെ വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് ആയിട്ടുള്ള മഞ്ജുനാഥ ഇപ്പോൾ Facebook ഇൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യമേവ ജയതേ എന്നുള്ളൊരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മേഖലയിൽ നേത്രാവതി നദിയുടെ കരയിലുള്ള മേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ള വിവരം വരുന്നത്. എന്നാൽ എസ് ഐ ടിയുടെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടിയിരിക്കുന്നു. നേരത്തെ അഞ്ചിടങ്ങളിൽ കുറിച്ച് പരിശോധന നടത്തുന്നതിനിടെ ചില തിരിച്ചറിയൽ രേഖകളും മറ്റു ചില വസ്തുക്കളും നിർണായകമായ അന്വേഷണത്തിന് അന്വേഷണത്തിന് വഴിതിരിക്കുന്ന രീതിയിലുള്ള ചില സാധനങ്ങൾ ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിശദമായ തിരച്ചിൽ ഇന്ന് കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച് പരിശോധന നടത്തുന്നതിനിടയിലാണ് ഈ മേഖലയിൽ നിന്നിപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം വരുന്നത്. സ്മൃതി.
പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നും ദീപക് മോഹൻ നൽകുന്നത്. അവിടെ തിരച്ചിൽ നടക്കുന്ന ആറാം പോയിന്റിൽ നിന്നിപ്പോൾ അസ്ഥികൂടം കണ്ടെത്തി എന്നുള്ള പ്രധാനപ്പെട്ട വിവരം. നൂറ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ട ഇടം എന്നുള്ള വെളിപ്പെടുത്തലിന് ശേഷം നടന്ന നടപടിക്രമങ്ങൾ ഒടുവിൽ കണ്ടെത്തിയതാണിപ്പോൾ ഒരു അസ്ഥികൂടം. അല്പം മുമ്പ് തെരച്ചിലിൽ ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങളും ബാഗും കണ്ടെത്തിയിരുന്നു. ഇതിൽ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയാണ് നിർണായകമായത്. ശുചീകരണ തൊഴിലാളിയെ കൂട്ടിക്കൊണ്ടാണ് ഇവിടെ എസ് ഐ ടി തിരച്ചിൽ നടത്തുന്നത്. വിശദമായ മൊഴിയെടുക്കൽ, രണ്ട് ദിവസം നീണ്ട മൊഴിയെടുക്കൽ, അതിനുശേഷം തൊഴിലാളിയുമായിട്ടാണ് അവിടെ ഈ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദീപക് മോഹൻ, ഒരു പോയിന്റിൽ നിന്നും ഒരു അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് കണ്ടെത്തലുകൾ കൂടുതലായി വേണ്ടതുണ്ട്. കാരണം വലിയൊരു വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ആദ്യ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അല്ലെങ്കിൽ പുറത്തു വന്ന വിവരങ്ങൾ ശരിയെന്ന് തെളിയിക്കുന്ന ആദ്യ വിവരങ്ങൾ പുറത്തു വരികയാണല്ലേ ദീപക്?
ആ തീർച്ചയായും സ്മൃതി, നിരവധി മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ആ ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരുന്നു. ഈ മേഖലകളിൽ ആദ്യം ശുചീകരണ തൊഴിലാളിയെ എത്തിച്ച ആ പ്രദേശത്ത് ആ പോയിന്റ് മാർക്ക് ചെയ്ത് സ്പോട്ട് ചെയ്തിരുന്നു. എന്നാൽ കുഴിച്ചുള്ള പരിശോധന ഇന്നലെ നിർണായകമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ഒരു സ്ത്രീയുടെ വസ്ത്രങ്ങളും തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതനുസരിച്ച് ഇന്ന് കൂടുതൽ തൊഴിലാളികളെ ഈ മേഖലയിലേക്ക് എത്തിച്ച വിശദമായ പരിശോധന നടത്തുന്നതിനിടയിലാണ് ആറാമത്തെ പോയിന്റ് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നുള്ള സൂചനകൾ വരുന്നത്. എന്നാൽ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥ തലവൻ പ്രണബ് മൊഹന്തി ഈ മേഖലയിലെത്തി വിശദമായ പരിശോധന നടത്തിയിരുന്നു. അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചപ്പോഴും കൂടുതൽ വിശദമായ പരിശോധന നടത്തണം എന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, നേത്രാവതി പുഴയ്ക്കരികിൽ എതിർഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ പ്രദേശത്ത് വിശദമായ തിരച്ചിലുണ്ട്. ഈ നദിക്കരയായതുകൊണ്ട് തന്നെ രണ്ടടിയിലേറെ താഴ്ത്തുമ്പോൾ ആ മേഖലയിൽ കൂടുതൽ വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കാനായി പമ്പും മോട്ടോറും അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിച്ചാണ് ഈ മേഖലയിൽ ഇപ്പോൾ വിശദമായ തിരച്ചിൽ നടത്തുന്നത്. ആ ഭാഗത്ത് നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സ്മൃതി
ആ തിരച്ചിൽ ഇനി അങ്ങോട്ട് തുടരുക തന്നെയല്ലേ ഇപ്പോൾ ദീപക്? ഇപ്പോൾ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ ഒന്നും കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ കൂടുതൽ ആഴത്തിലുള്ള തിരച്ചിലേക്ക് പോയപ്പോഴാണ് ഇപ്പോൾ ചില തെളിവുകളൊക്കെ പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ഈ തിരച്ചിലിന്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
സ്മൃതി ആദ്യം ഈ നേത്രാവതി പുഴക്കരയിലുള്ള പന്ത്രണ്ടിടങ്ങളിലും, അതായത് ഒരു ഭാഗം എട്ടിടങ്ങളിൽ, ഈ പുഴയോട് എട്ടിടങ്ങളിലാണ് ആദ്യം പോയിന്റ് ചെയ്ത സ്ഥലങ്ങൾ. ഒപ്പം പ്രധാന റോഡരികിൽ തന്നെ നാലിടങ്ങളുണ്ട്. അതിൽ ഈ എട്ടിടങ്ങളിൽ ഒന്നാമത്തെ പോയിന്റ് മുതൽ ഇരുന്നതിൽ ഒന്നാമത്തെ പോയിന്റിൽ നിന്നാണ് ഈ വസ്ത്രങ്ങളും അതുപോലെ തന്നെയുള്ള മറ്റ് അവശിഷ്ടങ്ങളും ഒക്കെ കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച് വിശദമായ പരിശോധനയ്ക്കായി എസ് ഐ ടി സംഘം എത്തിയത്. ആ പ്രദേശത്ത് ഞാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നദിക്കര ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിൽ കുഴിച്ച വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാനായി പ്രത്യേക മോട്ടോറും പമ്പും കൂടുതൽ തൊഴിലാളികളും ആ മേഖലയിലുണ്ട്. ഒപ്പം വനമേഖല ആയതുകൊണ്ട് തന്നെ വനം വകുപ്പും റവന്യൂ വകുപ്പും സംയുക്തമായി ചേർന്നുള്ള അവരുടെ അനുമതിയോട് കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. കർണാടക ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള കൂടുതൽ അംഗങ്ങളും ഈ മേഖലയിലുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ വിശദമായ പരിശോധന നടത്തുന്നു. ഒപ്പം ജെ സി ബി ഉപയോഗിച്ചും ആ മേഖലയിൽ ആഴത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. ആദ്യ ദിവസം ഒന്നാം പോയിന്റിൽ നടത്തിയ പരിശോധനയിൽ പിന്നീട് വിശദമായ പരിശോധനയ്ക്കായി ജെ സി ബി എത്തിച്ച് പരിശോധന നടത്തിയിരുന്നെങ്കിലും ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അതൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നതുകൊണ്ടാണ് അന്ന് ഈ ജെ സി ബി ഒഴിവാക്കിയത്. ഇന്നിപ്പോൾ വീണ്ടും ആ മേഖലയിൽ, അതായത് ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലത്തിന് സമീപ മേഖലയിൽ വിശദമായ തിരച്ചിൽ, ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലമാണെങ്കിൽ ആ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തുവാനായി എല്ലാ സംവിധാനങ്ങളും എത്തിച്ചാണ് ഈ ഈ പ്രദേശത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘം തിരച്ചിൽ നടത്തുന്നത്. പ്രത്യേക പി വി സി പൈപ്പ് ഉൾപ്പെടെയുള്ള, അതായത് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അത് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കാനായി പി വി സി പൈപ്പുകൾ ഉൾപ്പെടെ അകത്ത് ടൈറ്റ് ചെയ്ത് അതിനകത്ത് വെച്ചാണ് ഈ ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൊണ്ടുപോകുക. ഏതായാലും ഇന്നിപ്പോൾ മംഗളൂരു കദ്രിയിലുള്ള കദ്രിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിനോട് ചേർന്ന സ്ഥലത്ത് ഒരു ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കാണാതായ പരാതികൾ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അത് അറിയിക്കുവാനായി ഉള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് ഓഫീസാണ് മംഗളൂരുവിൽ ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ഈ പരാതിക്കാരുടെ വിവരങ്ങളടക്കം രഹസ്യമായി വെക്കുമെന്ന് നേരത്തെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഉറപ്പ് നൽകുന്നത്. അതനുസരിച്ച് ആ രീതിയിൽ